ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലായ ടിപ്സ് ആൻഡ് ട്രാവലിലേക്ക് ഹാർദമായ സ്വാഗതം. വീട്ടിലങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ പുഴയിലേക്കൊന്ന് ഇറങ്ങാൻ തീരുമാനിച്ചു. പുഴയിൽ എന്തിനാ ഇറങ്ങുന്നതെന്നറിയാമോ? മീൻ പിടിക്കാൻ. നിങ്ങൾ വിചാരിക്കും മീൻ പിടിക്കാനെന്ന്. മീൻ പിടിക്കാനെന്നല്ല, നമ്മളെ ചൂണ്ടയിട്ടാൽ എവിടെ നിന്നാണ് ഈ മീനെല്ലാം കിട്ടുന്നത്? നമ്മൾ ഈ പുഴയിൽ ഇറങ്ങുന്നുണ്ടല്ലോ, ഇതുപോലെ മനോഹരമായി ഈ പുഴയിലിറങ്ങിയത് തേങ്ങ പിടിക്കാനാണ്. പിന്നെ പ്രത്യേകം നിങ്ങളോട് എൻ്റെ ഒരു അപേക്ഷയുണ്ട്, ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ഒന്നും ആരും അനുകരിച്ചേക്കരുത് കേട്ടോ. ഈ പുഴ എന്ന് പറഞ്ഞാൽ ഇത് എനിക്ക് ചെറുപ്പം മുതലേ അറിയുന്ന പുഴയായതുകൊണ്ടാണ് ഞാൻ ഈ പുഴ ഇറങ്ങുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്ന് വിചാരിച്ച് ഈ വീഡിയോ കണ്ടുകൊണ്ട് നിങ്ങളാരും ഈ പുഴ ഇതുപോലത്തെ വെള്ളക്കെട്ടിലും പുഴയിലൊന്നും മഴക്കാലത്ത് പോലും ചാടിയേക്കരുത്, അതങ്ങ് ഒഴുകി പോവും. പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. ഉണ്ടോ വെള്ളം ഉണ്ടോ? കുത്തൊഴുകി വരുന്ന വെള്ളമാണ്. ഉണ്ടോ ഈ പുഴ? ഉണ്ടോ ഈ പുഴ? ആ പുഴ തന്നെയാണ്. പക്ഷേ ഈ പുഴയുടെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഇവിടെ നിന്ന് അവിടം വരെ വലിയൊരു പാലം ഉണ്ടായിരുന്നു. ആ പാലം ഒഴുകിക്കൊണ്ട് പോയത് ഈ വെള്ളമാണ്. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഈ പുഴയുടെ ഒരു ഗംഭീരവും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ പറഞ്ഞു വന്നത് പുഴ ചാടുന്ന കാര്യം. ഇതുപോലത്തെ കുത്തൊഴുക്ക് കണ്ടോ എൻ്റെ പൊന്നു പിള്ളേരെ? പരിചയസമ്പത്തൊന്നും ഇല്ലെങ്കിൽ ഈ വെള്ളത്തിലൊന്നും ചാടാൻ നിന്നേക്കരുത്. തേങ്ങ നമുക്ക് പുറത്ത് പോയിട്ട് അഞ്ച് രൂപ കൊടുത്താലും കിട്ടും. പക്ഷെ നമ്മൾ ആ അഞ്ച് രൂപ കളയാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം എന്നാ അറിയാമോ? ഈ പുഴ ചാടി ഞാൻ തേങ്ങ പിടിച്ചിരിക്കും. ഉണ്ടോ പുഴ നമുക്ക് എനിക്കറിയുന്നത് കൊണ്ട് മാത്രം ഈ തേങ്ങ എവിടെ വീഴും എവിടെ വരുമെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഈ പുഴയുടെ ഈ സൈഡിൽ പോയി നിൽക്കുന്നുണ്ടോ? കണ്ടോ ഇവിടെ കണ്ടോ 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 തേങ്ങ ഒഴുകി വന്നുണ്ടോ? ഒഴുകി ഈ ഒഴുകി വരുമ്പോഴത്തേക്കും ഒരു കമ്പെ കുത്തി പിടിച്ച് നിന്നിട്ടാണ് ഈ ഞാൻ ഈ തേങ്ങ പിടിക്കുന്നത്. കാരണം നിങ്ങൾക്ക് വിചാരിക്കും ഇത് ഇയാളെങ്ങനെ എന്താ കാണിക്കുന്നത്. എനിക്ക് ഈ പുഴയെ പറ്റി ശരിക്കും അറിയുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഞാൻ ഈ സാഹസത്തിന് മുതിരുന്നത്. ഇങ്ങനെ മെല്ലെ അങ്ങോട്ട് ചെന്നിട്ട് കണ്ടോ തേങ്ങ വരുന്ന തേങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി തോണ്ടി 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 ഇങ്ങനെ എടുത്തെടുക്കും. അങ്ങനെയാണ്. കാരണം ഇതൊരു ചെറിയൊരു ചുഴി പോലത്തെ സ്ഥലമാണ്. കണ്ടോ വെള്ളം ഒഴുകും. എൻ്റെ പൊന്നോ, ഈ വെള്ളത്തിലൊന്നും പോയി ചാടിയേക്കരുത് കേട്ടോ. ജീവനും ഉണ്ടാവില്ല, അസ്ഥി പോലും കിട്ടില്ല. അതുപോലത്തെ വെള്ളമാണ് കിടന്ന് ഒഴുകി ചാടുന്നത്. ഇതിനകത്ത് ചൂണ്ടയിട്ടാൽ എവിടെ എവിടെയാണ് മീൻ കിട്ടുക? അതുകൊണ്ടാണ് നമ്മൾ അടുത്ത പരിപാടിക്ക് ഇറങ്ങി തേങ്ങ പിടിക്കാൻ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ പുഴയിൽ മെനക്കെടുവാണെങ്കിൽ ഒരു നൂറ് നൂറ്റമ്പത് തേങ്ങ എങ്ങനെയും കിട്ടും. പക്ഷേ അത് ഭാഗ്യം പോലെ ഇരിക്കും. സെൻട്രൽ കൂടെ വരുന്ന തേങ്ങയൊന്നും നമുക്ക് കിട്ടത്തില്ല. പിന്നെ ഈ സൈഡിൽ കൂടെ വരുന്ന തേങ്ങ മാത്രമേ ഈ സൈഡിൽ കൂടെ വന്നിട്ട് അത് അവിടെ തട്ടി ആ ചുഴിയിൽ തട്ടിയിട്ടാണ് ഇപ്പുറത്തേക്ക് വരുന്നത്. പക്ഷേ എന്താ പ്രകൃതി രമണീയമായ സ്ഥലമല്ലേ ഇതെല്ലാം കാണുന്ന. എന്താ ഈ ഈ ഭാഗമുണ്ട്, ഈ ചുഴി ഇവിടെയാണ് വന്ന് വന്നടിയുന്നത് തേങ്ങ. ശ്രദ്ധിക്കണം, വല്ല മലമ്പാമ്പ് വന്നു കഴിഞ്ഞാൽ പണി കിട്ടുകയും ചെയ്യും. മലമ്പാമ്പോ ഏത് പാമ്പാണ് ശരി വെള്ളത്തിൽ കൂടെ വന്നിട്ടല്ലോ ചാടി വന്നു കഴിഞ്ഞാൽ പണി കിട്ടും. പണി കിട്ടാണ്ട് ഉണ്ടോ ഫോണ് പല പല ആംഗിളിൽ പിടിച്ചിട്ടാ ഈ വീഡിയോ എടുത്തേക്ക്. കാരണം നിങ്ങളും കൂടെ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട്. കണ്ടോ കണ്ടോ കുഞ്ഞൊരു അടയ്ക്ക കിട്ടി. അടയ്ക്കെങ്കിൽ അടയ്ക്ക പത്ത് രൂപയില്ലേ, പത്ത് രൂപ.
പത്ത് അടയ്ക്ക കിട്ടിയാൽ പത്ത് രൂപയായില്ലേ? അതെല്ലാം കിട്ടും, അടയ്ക്കയും കിട്ടും. ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ. ഞാൻ വന്നപ്പോഴത്തേക്ക് എൻ്റെ മുന്നിൽ ആരൊക്കെയോ വന്ന് ഇത് പറിക്കൊണ്ട് പോയെന്ന് തോന്നുന്നു. അതാ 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 ആ ഒഴി ആ ഒഴി വരുന്നുണ്ടോ? അതാ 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 അതാ. ഇതിങ്ങനെയാണ് തേങ്ങ പിടിക്കുന്നത്. ശ്രദ്ധിച്ച് പിടിച്ചില്ലെങ്കിൽ തേങ്ങയുടെ ഒപ്പം ഞാനിവിടെ അങ്ങ് ഒഴുകിപ്പോകും. ഞാൻ ശ്രദ്ധിച്ച് പിടിക്കണം. അതോ ചില ഇച്ചിരി മുന്നേ ഒരു തേങ്ങ ഒഴുകിപ്പോയതേ ഉള്ളൂ. കണ്ടോ എങ്ങനെയുണ്ട്? ആ തേങ്ങ രൂപ പതിനഞ്ച് കയ്യിലായി. ഇതിൽ കൂടിയിട്ട് എൻ്റെ എട്ടാമത്തെ തേങ്ങയാണ് ഇന്ന് കിട്ടിയേക്കുന്നത്. കുറച്ച് നേരം കൂടെ നിന്നാൽ തേങ്ങ കിട്ടും, പക്ഷേ നിൽക്കാനുള്ള ഒരു ഇതില്ല. തേങ്ങ പിടുത്തെല്ലാം കഴിഞ്ഞ് പോയേക്കുവാ. കാരണം അറിയാമോ, രണ്ടായിരത്തി പതിനെട്ടിൽ ഈ പുഴയ്ക്ക് തന്നെ ഒരു ഉരുൾ പൊട്ടിയത്. ഉരുൾ പൊട്ടി ഇവിടുന്ന് രണ്ടുപേര് മരിക്കുകയും ചെയ്തതാണ് ഇതുപോലെ ഉരുൾ പൊട്ടിയിട്ട്. അതുകൊണ്ട് വില്ലുമഴ വരുന്നതിന് മുന്നേ ഇതാ ഈ പാലം, ഇങ്ങനത്തെ പാലമൊക്കെ നിങ്ങളുടെ നാട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനി എൻ്റെ അറിവിൽ ഇങ്ങനത്തെ പാലമൊന്നും നിങ്ങളുടെ നാട്ടിലുണ്ടാകാൻ സാധ്യത കുറവായിരിക്കും. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ പാലമുള്ളൂ. ഇതൊക്കെ നമ്മുടെ ഭരണകർത്താക്കളുടെ ഗുണം കൊണ്ട് അല്ലാണ്ട് എന്തായിരിക്കും ഇപ്പോഴും ഇങ്ങനത്തെ പാലത്തെ കൂടെയൊക്കെ പോകേണ്ട അവസ്ഥ നമുക്കൊക്കെ വിധിച്ചി വിധിച്ചിട്ടുള്ളൂ. ഇതുപോലെ കുത്തൊഴുക്കുള്ള ഈ ഈ പാലത്തിന് മുകളിൽ കൂടെ ഈ സ്കൂളിലെ പിള്ളേരും നാട്ടുകാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ജീവൻ പണയം വെച്ച് പോകുന്നു. അത് അതിൽ നിന്ന് വീണ് കഴിഞ്ഞാണ്ടല്ലോ ഇതാ ഇങ്ങോട്ടാണ് വീഴുന്നത്, ഈ പുഴയിലേക്ക്. ഈ പുഴയിലേക്ക് വീഴുന്നതും കാണാം. ഷൂ എന്ന് പറഞ്ഞിട്ട് പോയി അറബിക്കടലിൽ പോയി ചാടുക. അറബിക്കടലല്ല, നമ്മുടെ അടുത്ത കണ്ണൂരാ. കണ്ണൂർ കടൽ, കണ്ണൂർ കടലിലായിരിക്കില്ല, വളപട്ടണം പുഴയല്ലേ. ഓക്കെ, വളപട്ടണം പുഴയിൽ പോയിട്ട് താഴും. ഓക്കെ, ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഈ പുഴയുടെ സൗന്ദര്യം കൂടെ കുറച്ച് നേരം ആസ്വദിച്ചിട്ട് ഇനിയും വല്ല തേങ്ങയും വരുന്നുണ്ടോ എന്ന് നോക്കട്ടെ. തേങ്ങ വന്നാലും സെൻട്രലിൽ കൂടെ പോയി കഴിഞ്ഞാൽ കിട്ടത്തില്ല, ഈ സൈഡിൽ കൂടെ എല്ലാം പോവുകയാണെങ്കിൽ കിട്ടും. എട്ട് തേങ്ങയായി. ഇന്ന് ഇന്നത്തെ തേങ്ങ എല്ലാം കൂടെ വാരിക്കൂട്ടി ഒരു ചാക്ക് ചാക്കും എടുത്തിട്ട് നേരെ വീട്ടിലോട്ട് പോകാനുള്ള പരിപാടിയിലാണ്. ഒരു ചൂണ്ടയുണ്ടായിരുന്നെങ്കിൽ കുറച്ച് ഇട്ടാൽ ചിലപ്പോൾ മീൻ കിട്ടുമായിരുന്നു. ഏഹ് അതും വലിയ ചാൻസ് ഒന്നുമില്ല. ഇത്ര വലിയ ഒഴുക്കിലൊന്നും ചൂണ്ടയിട്ടാൽ മീൻ കിട്ടത്തില്ല. ഇതിനകത്ത് തേങ്ങ, അടയ്ക്ക, വിറക് അങ്ങനെയുള്ള ധാന്യ ധാന്യ വസ്തുക്കൾ മാത്രമേ ഈ പുഴയിൽ നിന്നും ഇപ്പം നിലവിൽ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ചാടുവാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് കണ്ണൂർക്കൊരു ട്രിപ്പും വെക്കാം, അത്ര തന്നെ. അല്ലാണ്ട് ഇതിനകത്ത് വേറെ പ്രത്യേകതയൊന്നും ഞാൻ നോക്കിയിട്ട് ഇപ്പം കണ്ടില്ല. പക്ഷേ എന്നാലും എക്സ്പീരിയൻസുള്ള ചേട്ടന്മാരൊക്കെ വന്നിട്ട് ഇവിടെ വന്ന് മീൻ പിടിച്ച് പോകുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തോ കൂരിയോ മുഷിയോ എന്തൊക്കെയോ. ഓക്കെ, അപ്പം ഇന്നത്തെ നമ്മുടെ വർക്ക് കഴിഞ്ഞ് കൂലിയായിട്ട് കിട്ടിയ എത്ര? എട്ട് തേങ്ങ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട്. ആ കുഴപ്പമില്ല, എട്ടെങ്കിൽ എട്ട്. ഇന്നത്തെ ഇന്നത്തെ ആരൊക്കെയോ ആരുടെയൊക്കെയോ ഒഴുകി വന്ന തേങ്ങ ഇതാ കിടപ്പുണ്ട്. അത് അത്ര കൊള്ളത്തില്ല, അതുകൊണ്ട് എടുത്തില്ല. എടുക്കാം, കുഴപ്പമില്ല, നല്ല തേങ്ങയാണ്. പക്ഷേ അതിലും നല്ല തേങ്ങ ഒഴുകി വരുമ്പോൾ നമുക്കെന്തിനാ ഈ മോശം തേങ്ങയൊക്കെ? ഇനിയിപ്പോൾ ഈ തേങ്ങ ഞാൻ എനിക്ക് ഞാൻ എടുത്തില്ലെങ്കിലും നേരെ വളപട്ടണം പുഴയിലൊക്കെ പോകുന്നത് അവിടെ.